ഇൻവെസ്റ്റ്മെൻറ്റിനപ്പുറത്ത് നമ്മളെല്ലാവരും ഒറ്റക്കെട്ടായി സംരംഭകരെ സ്വാഗതം ചെയ്യുന്നു. ഇപ്പോൾ കേരളം പഴയ കേരളമല്ല, ഇത് പുതിയ കേരളമാണ്. ഇത് ഇന്നത്തെ കാലഘട്ടത്തിൽ പുതിയ തലമുറ ഈ ചെറിയ ചെറിയ കാര്യങ്ങൾ തർക്കിച്ച് നമ്മുടെ അവസരങ്ങൾ നഷ്ടപ്പെടുത്തുന്നതിന് അനുകൂലമല്ല. പല അഭിപ്രായങ്ങളുണ്ടാകും, നിലപാടുകളുണ്ടായിരിക്കും. പക്ഷേ കേരളത്തിൻ്റെ ഒരു കാര്യം വരുമ്പോൾ നമ്മൾ ഒറ്റക്കെട്ടായി നിൽക്കണം എന്നതാണ് ഭൂരിപക്ഷത്തിൻ്റെയും ഒരു ബോധമെന്നുള്ളത്. ഇനി ആർക്കും മാറി നിൽക്കാൻ പറ്റില്ല. അതാണ് ഇപ്പോൾ സൃഷ്ടിക്കപ്പെട്ടിട്ടുള്ള ഒരു അന്തരീക്ഷം എന്നുള്ളത്. എല്ലാവരും ഒറ്റക്കെട്ടായി നിൽക്കുന്നു. കേരളത്തിലേക്ക് കൂടുതൽ ഇൻവെസ്റ്റ്മെൻറ്റ് കൊണ്ടുവരാൻ കഴിയുന്നു. അത് ഞാൻ പറഞ്ഞൊരു യുണൈറ്റഡ് കേരള എന്ന നിലയിലേക്ക് നമുക്ക് ഈ സംഗമത്തിൽ മാറാൻ കഴിയും, ഉച്ചകോടിയിൽ മാറാൻ കഴിയും. രണ്ട്, കേരളം കുറെ കൂടി വിസിബിളായി. ഇപ്പോൾ ഇന്നലെ ശ്രീ പീയൂഷ് ഗോയൽ പോകുമ്പോൾ എന്നോട് ആവശ്യപ്പെട്ടത് സംസ്ഥാന വ്യവസായ മന്ത്രിമാരുടെ യോഗം അത് വിളിച്ചിട്ട് കേരളത്തിൽ നടപ്പിലാക്കിയ നിയമമാറ്റങ്ങൾ എങ്ങനെ നമുക്ക് കുറേ കൂടി ഒരു business is of ഡൂയിങ്ങിലേക്ക് എത്താൻ കഴിഞ്ഞു, അത് സംബന്ധിച്ച് അവിടെ ഒരു പ്രസൻറ്റേഷനായിട്ടാണ് വിളിച്ചിരിക്കുന്നത്. KSIDC MD Shri ഹരികിഷോറിനെ ഇത് കഴിഞ്ഞാൽ ഉടൻ അല്ലേ നിങ്ങൾ മസൂറി
തിങ്കളാഴ്ച, ചൊവ്വാഴ്ച.
ഈ ചൊവ്വാഴ്ച ഇദ്ദേഹത്തെ മസൂറിയിൽ ട്രെയിനിങ്ങിന് വിളിച്ചിട്ട് is of ഡൂയിങ്ങിൽ എങ്ങനെ കേരളം മുന്നോട്ട് പോയി, ആ സബ്ജക്റ്റാണ് അദ്ദേഹത്തെ വിളിച്ചിരിക്കുന്നത്. അപ്പോൾ കേരളം വിസിബിളായി, നമ്മളെ അവഗണിക്കാനായിട്ട് ആർക്കും കഴിയില്ല. നമ്മുടെ പൊട്ടൻഷ്യൽ പ്രധാനമാണ്. നമ്മുടെ നല്ല ചെറുപ്പക്കാരുടെ ആ ഒരു ഔട്ട്പുട്ടാണ് പ്രധാനം. അത് നമുക്ക് ടാലൻറ്റ് പൂള് ഇതെല്ലാം തന്നെ നമുക്ക് ഷോക്കേസ് ചെയ്യാൻ കഴിയും. അപ്പോൾ അത് രണ്ടാമത്തത്. മൂന്ന്, നമ്മളിതൊരു ഒറ്റയ്ക്കൊരു ഇവൻ്റ് അല്ല. സാധാരണ നിങ്ങൾ ഇതിനു മുൻപ് ഇത്തരം കാര്യങ്ങൾ കണ്ടവരുണ്ട് മാധ്യമപ്രവർത്തകരിൽ. ഇപ്പോൾ ശ്രീ കൃഷ്ണ പറഞ്ഞല്ലോ, അദ്ദേഹം പത്മഭൂഷണും വളരെ പ്രധാനപ്പെട്ട ഒരു വ്യക്തിത്വമാണല്ലോ. അദ്ദേഹം പറഞ്ഞത് അദ്ദേഹം പങ്കെടുത്തതിൽ ഏറ്റവും ബെസ്റ്റാണെന്നുള്ളതാണ്. അപ്പം പിന്നെ അദ്ദേഹം പങ്കെടുത്ത മറ്റ് സമ്മിറ്റുകൾ അദ്ദേഹത്തിന് പ്രസംഗം കൊണ്ടേ നിങ്ങൾക്ക് നോക്കാം. അദ്ദേഹം പറഞ്ഞത് ഏറ്റവും ബെസ്റ്റാണെന്നുള്ളതാണ്. ഇവിടെ വന്നിരിക്കുന്ന എല്ലാവരും നല്ല അഭിപ്രായമാണ്. ഇപ്പം ഞങ്ങളോട് പറയുന്നതല്ല, നിങ്ങൾ കാണുമ്പോഴും അത് തന്നെയായിരിക്കും പറഞ്ഞത്. അതിന് കാരണം നമ്മളൊരു 3 വർഷത്തെ പ്ലാനിങ് ഉണ്ട്. ഇത് 2025 മതിയെന്ന് 29 തീരുമാനിച്ചത്. അതിനുശേഷം ഞങ്ങൾ ഒന്നിച്ച് നടത്തിയ ഒരു വർക്ക്, ഒരു ആസ് എ ടീം, ഇപ്പോൾ മന്ത്രി ഉദ്യോഗസ്ഥർ എന്ന നിലയിലല്ല, ഞങ്ങളൊരു ടീം എന്ന നിലയിലാണ് ഞങ്ങളെല്ലാവരും ഒന്നിച്ച് വർക്ക് ചെയ്യുന്നത്. അതിൻ്റെ ഭാഗമായി നടത്തിയിട്ടുള്ള പ്രിപ്പറേറ്ററി പ്രോഗ്രാം, പിന്നെ നടത്തിയ മറ്റ് റോഡ് ഷോകൾ, ഇതിലെല്ലാം നമുക്ക് ഇത്ര പോകാൻ കഴിയും എന്നൊരു ഐഡിയ കിട്ടും. അതനുസരിച്ചാണ് പിന്നെ ഞങ്ങൾ അടുത്ത സ്റ്റെപ്പിലേക്ക് പോകുന്നത്. അപ്പോൾ അത് ഇത്രയും തയ്യാറെടുപ്പുകളോടെ ഒരു സമ്മിറ്റും സംരംഭകർ പറയുന്നത് CII ഞങ്ങളുടെ ഒരു പാർട്ട്ണറാണല്ലോ, അവർ പറയുന്നത് ഇന്ത്യയിൽ ഒരിടത്തും നടന്നിട്ടില്ല എന്നാണ്. അപ്പോൾ അത് നമുക്ക് ഇവിടെ മാത്രമല്ല, നമ്മളൊരു വിസിബിലിറ്റി വന്നു ഈ യാത്രയിൽ. ആ വിസിബിലിറ്റിയുടെ പ്രധാന ഘട്ടമായി ഇപ്പോൾ പോയവർ, നിങ്ങൾ ഏത് സംരംഭകനോട് ചോദിച്ചോളൂ, അവർ ഇങ്ങോട്ട് വന്ന പോലെയല്ല പോയിട്ടുള്ളത്. അവർ കുറേ കൂടി ആത്മവിശ്വാസമാണ്. ഇത് കേട്ട കേരളമല്ല, അറിയുന്ന കേരളം, അതിലേക്ക് നമുക്ക് മാറ്റിയെടുക്കാൻ കഴിയും.
ഈ 374 പുതിയ സംരംഭകർ പറഞ്ഞല്ലോ, അതിൽ എത്രത്തോളം ആളുകൾ പുതിയതാണ്, നിലവിലുള്ളവരുടെ എക്സ്പാൻഷൻ?
അത് ഒന്ന് തിരിക്കണം. കാരണം നമ്മൾ ഇങ്ങനെയുള്ള ഓട്ടത്തിനിടയിൽ ഇപ്പോൾ വന്നതിൽ ഒരു ഭാഗം ഞങ്ങളുടെ പ്രിപ്പറേറ്ററി പ്രോഗ്രാമിൽ തന്നെ ഞങ്ങളുടെ ഇടയിൽ വന്നിട്ടുണ്ട്, ഇത്ര കൊണ്ടുവരാമെന്നുള്ളത്. UAE എത്തിയില്ലെങ്കിലും ഇത്ര കാര്യങ്ങൾ ചെയ്യാമെന്നൊരു ഐഡിയ ഞങ്ങൾക്ക് കിട്ടിയതാണ്. അത് ഞങ്ങൾ പിന്നീട് കൗണ്ടർ ചെക്കൊക്കെ ചെയ്തിട്ടുള്ളതാണ്. ഒരു ഭാഗം ഇന്നലെയായിട്ട് വന്നിട്ടുള്ളതാണ്. അത് ഒരു പ്രാഥമിക പരിശോധനയാണ് ഞങ്ങൾ നടത്തിയിട്ടുള്ളത്. അപ്പോൾ ചിലത് ഇപ്പോൾ വന്നതിൽ തന്നെ ഇനിയിപ്പോൾ ഒഴിവാക്കേണ്ടതുണ്ടോ എന്ന് ഇപ്പോൾ പറയാൻ പറ്റില്ല. അതിപ്പോൾ അടുത്തൊരാഴ്ച ഞങ്ങൾ അതിൽ ഓരോന്നും സൂക്ഷ്മമായിട്ട് വർക്ക് ചെയ്യും. വർക്ക് ചെയ്ത് കഴിയുമ്പോൾ അല്ല, ഞാൻ പറഞ്ഞ ഇപ്പോൾ വന്നതിൽ തന്നെ നമുക്ക് പൂർണ്ണമായിട്ട് അറിയില്ലല്ലോ.
ഇതിന്റെ ഈ ഫോളോ അപ്പിന്റെ ഒരു റോഡ് മാപ്പ് എങ്ങനെയാണ്?
ഇവിടെ വരുമോ, അവരുടെ ക്രെഡൻഷ്യൽ നോക്കുന്നു, അവർ ചിലത് നമുക്ക് പറ്റാത്തതുണ്ടാവും, ചിലപ്പോൾ നിയമപരമായിട്ട് പ്രശ്നമുള്ളതുണ്ടാകും. അങ്ങനെയുള്ളതാണെങ്കിൽ നമ്മൾ ഈ ലിസ്റ്റിൽ നിന്ന് ഒഴിവാക്കും. ഇപ്പോൾ നമ്മൾ ഞങ്ങളുടെ 1 ലക്ഷം കോടി എന്നാണല്ലോ നേരത്തെ പലരും അറിഞ്ഞിരുന്നത്. ഇപ്പോൾ ഒരു 1.5 ലക്ഷം 1.52 എത്തിയിരിക്കുന്നു. അത് ഞങ്ങൾ ഒന്നുകൂടി ഒന്ന് സ്ക്രീൻ ചെയ്യും. എന്നിട്ട് അതിൻ്റെ അടിസ്ഥാനത്തിൽ ഞങ്ങൾ കാറ്റഗറൈസ് ചെയ്യും. ഇപ്പോൾ നമുക്ക് ഉടൻ തുടങ്ങാൻ പറ്റുന്നുണ്ടാവും, അല്ലെങ്കിൽ 6 മാസം കഴിഞ്ഞ് തുടങ്ങാൻ പറ്റുന്നുണ്ടാവും. പിന്നെ ചിലപ്പോൾ കുറച്ചുകൂടി സമയമെടുക്കും, അത് കാറ്റഗറൈസ് ചെയ്യും. പിന്നെ ചില സെക്ടർ ബേസും തിരിക്കും. പിന്നെ ചിലത് കിൻഫ്ര ഏറ്റെടുക്കേണ്ടതുണ്ടാവും, ചിലത് KSIDC ആവുന്നുണ്ടാവും, ചിലത് ഡിപ്പാർട്ട്മെൻറ്റ് ഓഫ് ഇൻഡസ്ട്രീസിനായിരിക്കും. അപ്പോൾ അങ്ങനെ ഒരു 5 or 6 category തിരിക്കും. എന്നിട്ട് നമ്മൾ അതിനൊരു ഇപ്പോൾ ഒരു ടീം ഓരോന്നിനുണ്ടായിരിക്കും. ഇപ്പോൾ നേരത്തെ തന്നെ ഒരു ടോൾ ഫ്രീ നമ്പർ വരും, ഒരു പ്രത്യേക ഇമെയിൽ വരും, ഡാഷ്ബോർഡ് വരും, ചീഫ് സെക്രട്ടറി നേതൃത്വത്തിൽ പ്രത്യേക ടീമുണ്ടാവും, ഒരു ഫാസ്റ്റ് ട്രാക്ക് മെക്കാനിസം ഉണ്ടാവും. നിയമപരമായി കൊണ്ടുപോകാൻ പറ്റാവുന്നതാണെങ്കിൽ അതിവേഗത്തിൽ തുടങ്ങുന്നതിനുള്ള എല്ലാ സംവിധാനങ്ങളും ഉണ്ടാകും. എനിക്ക് തോന്നുന്നു 2 ദിവസം കഴിഞ്ഞ് ഞങ്ങളൊന്നുകൂടി മീഡിയയെ കാണും. ഇത് ഓരോന്നും വെച്ചിട്ട് ഒരു റോഡ് മാപ്പ് എന്താണ്, ആക്ഷൻ പ്ലാൻ എന്താണ്, അത് ടൈം ബേസ് ആയിട്ട് തന്നെ നിങ്ങളോട് പറയാമെന്നാണ്.
വർക്ക് ഫ്രം കേരള എന്നൊരു പ്രപ്പോസൽ ചർച്ചയായിട്ട്, വർക്ക് ഫ്രം കേരള, കേരളത്തിൽ നിന്ന് വർക്ക് ചെയ്യാൻ, മറ്റുള്ളവർക്ക് വന്ന് വർക്ക് ചെയ്യാൻ പ്രപ്പോസൽ അതൊരു പുതിയൊരു കൺസെപ്റ്റ് അല്ലേ?
അത് എന്ന് വെച്ചാൽ work from Kerala, work from home, work near home പോലെ ഞാനിത് പുതിയ കോൺസെപ്റ്റാണെന്ന് ഞാൻ മന്ത്രിയാൻ ഡൽഹിയിൽ പോയപ്പോൾ ഇന്ത്യൻ എക്സ്പ്രസ് ഒരു ഫുൾ പേജ് ഇന്റർവ്യൂ ആണ് ചെയ്തത്. ന്യൂ ഇന്ത്യൻ എക്സ്പ്രസ് അല്ല, അതിൽ ഈ കോൺസെപ്റ്റ് ഞാൻ പറയുന്നുണ്ട്, വർക്ക് ഫ്രം കേരള എന്നുള്ളത്. കേരളത്തിൻ്റെ കാലാവസ്ഥ, നമ്മുടെ വിഭവശേഷി, അത് പ്രധാനമാണ്. പിന്നെ കേരളത്തിൻ്റെ പ്രത്യേകത നമുക്ക് എല്ലാ, ഞാൻ നേരത്തെ പറഞ്ഞു, മൊത്തം നഗരമാണ്. പിന്നെ എല്ലാ വീട്ടിലും വേണമെങ്കിൽ സ്ഥലമുണ്ട്. ഒരു 1000 സ്ക്വയർ ഫീറ്റ് വർക്ക് ഏരിയ additional ആയിട്ടുള്ള വീടുകളാണ് നല്ലൊരു ശതമാനം വീടുകൾ. എല്ലാ വീട്ടിലും നമുക്ക് ഹ്യൂമൻ റിസോഴ്സസ് ഉണ്ട്. അത് നമ്മൾ പൊട്ടൻഷ്യലായിട്ട് ഉപയോഗിക്കാൻ കഴിഞ്ഞാൽ വർക്ക് ഫ്രം കേരള എന്നത് ഒരു പുതിയ ടൂൾ. ഇപ്പോൾ നിങ്ങൾ, ഞാൻ കഴിഞ്ഞ ദിവസം പറഞ്ഞു, നിങ്ങൾക്ക് അറിയുമെന്നറിയില്ല, ഇപ്പോൾ യൂബർ ഉണ്ടല്ലോ. യൂബർ അറിയാത്ത ആരും ഉണ്ടാവില്ല. യൂബറിൻ്റെ പ്രോഗ്രാം എവിടെ ഇരുന്ന് എഴുതിയേ? ശരിക്കൊരു കൗതുക വാർത്തയാണെങ്കിലും വർക്കലയിൽ ഇരുന്നിട്ടാണ്. അപ്പോൾ പീസ്ഫുള്ളായിട്ട് ഇരുന്നപ്പോൾ ഒരു പ്രോഗ്രാം വന്നു, അതാണ് പിന്നെ യൂബറായിട്ട് വികസിച്ചത്. അപ്പോൾ ഇപ്പോൾ നമുക്ക് കേരളത്തിൽ എവിടെ ഇരുന്നാലും ഇപ്പോൾ കുറേ പ്രൊജക്റ്റുകൾ അങ്ങനെ വന്നിട്ടുണ്ട്. ഇപ്പോൾ ഞങ്ങൾ ടാറ്റ ചെയർമാനെ കണ്ടിട്ടുണ്ട്, ഒരു മാസം മുമ്പ് കണ്ടു. അതിപ്പോൾ അതിലേക്ക് വന്നിട്ടില്ല, EOI വന്നിട്ടില്ല. അത് പ്രധാനം ഒരു ഇൻ്റർനാഷണൽ ആയിട്ടൊരു കൺവെൻഷൻ സെൻറ്ററിലേക്ക് പറ്റുമെന്നുള്ളതാണ് അവരിപ്പോൾ നോക്കിക്കൊണ്ടിരിക്കുന്നത്. പിന്നെ നമ്മളിപ്പോൾ പെരുമ്പാവൂർ റയോൺസിൻ്റെ സ്ഥലത്താണ് വളരെ പ്രധാനപ്പെട്ട കമ്പനിയുടെ ഒരു ഫ്ലെക്സിബിൾ PCB. അപ്പോൾ അങ്ങനെ നല്ല പ്രപ്പോസൽസാണ് വന്നിട്ടുള്ളത്. അപ്പോൾ കേരളം ജോലി ചെയ്യാൻ പറ്റുന്ന ഏറ്റവും നല്ല ഇടം എന്നതിലേക്ക് വരുന്നു.
ഒരു കാര്യം കൂടി, അതായത് ഇപ്പം ഈ പ്രസംഗത്തിൽ പറഞ്ഞ പ്രധാനപ്പെട്ട കാര്യങ്ങളിൽ ലാൻഡ് റിസോഴ്സുമായി ബന്ധപ്പെട്ടുള്ളതാണ്. അപ്പോൾ ഇവിടെ വന്ന പ്രപ്പോസലിന്റെ അടിസ്ഥാനത്തിലാണോ ആ ഇളവ് നൽകാൻ പോകുന്നത്?
അല്ലല്ല, അത് ഞങ്ങൾ ചെയ്യുന്ന വർക്കൊന്നും നിങ്ങൾ പരിശോധിക്കുന്നില്ല, അതല്ലേ പ്രശ്നം. ഞാൻ പറഞ്ഞു, നമ്മൾ IIM കാലിക്കറ്റിനെ ചുമതലപ്പെടുത്തി. അവരൊരു വർഷത്തോളം എടുത്തു. ശ്രീ ഹരികിഷോറായിരുന്നു അന്ന് സ്പെഷ്യൽ ഓഫീസർ. അവരെല്ലാ പ്ലാന്റേഷനിലും പോയി തൊഴിലാളികളെ കണ്ടു, പ്ലാന്റേഷനെ കണ്ടു. വലിയ പ്രതിസന്ധി ഉണ്ട് ആ മേഖലയിൽ. ചില മേഖലയിൽ പ്രതിസന്ധി നമുക്ക് വേണമെങ്കിൽ ഇപ്പം കയറ് ചോദിക്കില്ല നിങ്ങൾ, പ്രതിസന്ധി ഉണ്ട്. കയറ് പെട്ടെന്ന് കുറേ പണം കൊടുത്ത് ഇത് വാങ്ങി വയ്ക്കാം, വീണ്ടും കുറേ കഴിയുമ്പോൾ അടുത്ത പണം കൂടെ. ഞാൻ വരുമ്പോൾ 28 ഗോഡൗണുകളിലാണ് കയറുണ്ടായിരുന്നത്. ഇനി പണം കൊടുത്താൽ ഒരു 29 ഗോഡൗൺ എടുക്കും, അടുത്ത 30. അതുകൊണ്ട് നമുക്ക് പരിഹാരമുണ്ട്. ജനങ്ങളുടെ പണമല്ലേ ഉപയോഗിക്കുന്നത്. ഇപ്പോൾ 2 ഗോഡൗണിലുള്ളൂ. പുതിയ ഉൽപ്പന്നം, പുതിയ ഡിസൈൻ, കുറച്ച് സമയമെടുക്കും, ഒരു ട്രാൻസിഷൻ പീരീഡാണ്. അപ്പോൾ പ്ലാന്റേഷനിൽ അവരുടെ റിപ്പോർട്ടിൻ്റെ IIM റിപ്പോർട്ടിൻ്റെ പ്രധാന ശുപാർശ ഡൈവേഴ്സിഫിക്കേഷൻ ഓഫ് പ്ലാന്റ്സ് ആണ്. 10 വർഷത്തിലധികം ലൈഫുള്ള കേരളത്തിൻ്റെ മണ്ണിന് പ്രതികൂലമല്ലാത്ത ഏതൊന്നും പ്ലാന്റേഷൻ ആക്കാം. പക്ഷേ പ്ലാന്റേഷൻ സ്വഭാവം പ്ലാന്റേഷനായിട്ട് തന്നെ നിലനിർത്തണം, അത് നോട്ടിഫൈ ചെയ്യണം. ടൂറിസം ഇപ്പോൾ ഉള്ളതിൽ നിന്ന് അപ്പുറത്തേക്ക് അനുവദിക്കേണ്ടതില്ല. പക്ഷേ ടൂറിസം അനുവദിക്കുമ്പോൾ തന്നെ ഒരു മാസ്റ്റർ പ്ലാൻ്റെ അടിസ്ഥാനത്തിൽ കൊടുക്കാവൂ.
ഇതിനകത്ത് യൂണിവേഴ്സിറ്റി
യൂണിവേഴ്സിറ്റി പ്ലാന്റേഷൻ കണ്ടിട്ടില്ല. ഇത് പ്ലാന്റേഷൻ പൊതുവേ റിപ്പോർട്ട് ഒരു വർഷം ആയി വന്നു. അതിപ്പോൾ സമർപ്പിച്ചിട്ട് 2 വർഷം, ഒരു 2 മാസമായി. ഞങ്ങളതിന് ശേഷം സ്റ്റേക്ക് ഹോൾഡേഴ്സിൻ്റെ വർക്ക്ഷോപ്പ് സംഘടിപ്പിച്ചു. ട്രേഡ് യൂണിയനുകൾ, പ്ലാന്റേഴ്സ് എല്ലാവരും ചേർന്ന് വർക്ക്ഷോപ്പ് ഉണ്ടായിരുന്നു. അവരെല്ലാവരും ഏകാന്തമായിട്ട് അംഗീകരിച്ചു. ഇനിയൊരു പോളിസി തീരുമാനം കൂടി വേണം. വന്നു കഴിഞ്ഞാൽ അതിലേക്ക് പോയാൽ അത് മാറ്റം. ഇപ്പോൾ റംബൂട്ടാൻ അല്ലെങ്കിൽ നമ്മുടെ അവക്കാഡോ, ഇതൊന്നും പ്ലാന്റേഷൻ വയ്ക്കാൻ പറ്റില്ല. കൊക്കോ, റബ്ബർ വയ്ക്കാൻ പറ്റുള്ളൂ. നമ്മുടെ പ്ലാവ് പോലും പ്ലാന്റേഷനായിട്ട് വയ്ക്കാൻ പറ്റില്ല. അപ്പോൾ അതിലെല്ലാവരും മാറ്റം ഉണ്ടാകുന്നതിന് സഹായകരമായ നിർദ്ദേശങ്ങളാണ്. പക്ഷേ പോളിസി ആയതുകൊണ്ട് ഒരു കൺസെൻസസ് ഉണ്ടാകേണ്ടതുണ്ട്. അതാണ് അവിടെ ഉദ്ദേശിച്ചത്.
ഈ IT കമ്പനികൾ ഒരു 8500 കോടി രൂപയുടെ ഒരു എക്സ്പാൻഷനെ കുറിച്ച് പറഞ്ഞല്ലോ, അതും ടൈം ബൗണ്ട് ആണ്. ആ ഒരു
അത് ടൈം പോകുന്നുണ്ട്, അത് നല്ല പോസിറ്റീവാണ്. കാരണം IT കമ്പനികളുടെ നമുക്ക് ഇൻവെസ്റ്റ്മെൻറ്റിൻ്റെ ആ കോണ്ടം വെച്ച് പറയാൻ പറ്റില്ല, സീറ്റ് വെച്ചിട്ടാണ് പറയാം. ഇപ്പോൾ നമ്മൾ മറ്റ് കമ്പനികളുടേതുപോലെയുള്ള മെഷീനറി അങ്ങനെയുള്ള ഇൻവെസ്റ്റ്മെൻറ്റ് വരില്ലല്ലോ.
16,000 ആണ്.
ഇപ്പോൾ ഒരു 60,000 തൊഴിലവസരം സൃഷ്ടിക്കാൻ കഴിയും. ഇനിയിപ്പോൾ ഞങ്ങൾ GCC ഒന്ന് ഫോക്കസ്, അതെല്ലാം പൂർണ്ണമായി വന്നിട്ടില്ല. GCC round table ഉണ്ടായിരുന്നു. അത് ഫോക്കസ് ചെയ്ത് കൂടി കഴിഞ്ഞാൽ നമുക്ക് വലിയ മാറ്റം ഉണ്ടാവും. ഗ്ലോബൽ സിറ്റി നമ്മളിപ്പോൾ ഗവൺമെൻറ്, ഞാൻ ഇന്നലെയും ശ്രീ പീയൂഷുമായിട്ട് സംസാരിച്ചു. നിങ്ങൾ ഒറ്റയ്ക്ക് നടത്താൻ പറഞ്ഞാൽ നമുക്ക് ബുദ്ധിമുട്ടായിരിക്കും. നിങ്ങൾ ആ സ്റ്റാറ്റസ് എങ്കിലും നമുക്ക് തന്നാൽ മതി, പൈസ പിന്നെ തന്നാൽ മതി. എന്താണ് ഗിഫ്റ്റ് സിറ്റിക്കുള്ളത് അതേ സ്റ്റാറ്റസ് തരാണെങ്കിൽ നമുക്ക് ധൈര്യത്തിൽ ഇറങ്ങാൻ പറ്റും. ഇന്നലെ സംസാരിച്ചിട്ടുണ്ട്. ഡൽഹിയിൽ വീണ്ടും കാണാമെന്നാണ് പറഞ്ഞിട്ടുള്ളത്. അതുപോലെ ശ്രീ നിതിൻ ഗഡ്കരിയായിട്ട് ഒരു മണിക്കൂറോളം അദ്ദേഹത്തിൻ്റെ വീട്ടിൽ ചർച്ച ചെയ്തിരുന്നു. അപ്പോൾ അതിന് ഈ പറഞ്ഞത് കൂടാതെ അദ്ദേഹം പറഞ്ഞ ഒരു പ്രഖ്യാപനം, അല്ല ഒരു അഭിപ്രായം എന്നുള്ളത് ചർച്ച ചെയ്യാൻ പറ്റിയതൊന്ന് ലോജിസ്റ്റിക് പാർക്ക് അവർ കൂടി സഹായത്തോടെ നിർമ്മിക്കാം, ലാൻഡ് ഗവൺമെൻറ് ലാൻഡ് ഇക്വിറ്റി ആക്കാം, NHAയുടെ ഒരു പുതിയ വിഭാഗമുണ്ട്, അതുമായി ചേർന്ന് ലോജിസ്റ്റിക് പാർക്ക്, ആ പ്രപ്പോസൽ ഇപ്പോൾ ഇതിലേക്ക് ഞങ്ങൾ വച്ചിട്ടില്ല. അതുപോലെ റോഡ് വീതി കൂട്ടുമ്പോൾ പഴയ റോഡ് ഇങ്ങനെ അനാഥമായി കിടക്കുന്നുണ്ടാവും, ആ റോഡ് വേണമെങ്കിൽ ഇത്തരം ചില കാര്യങ്ങൾക്ക് ഉപയോഗിക്കാം എന്നുള്ള നിർദ്ദേശവും അദ്ദേഹവുമായി ചർച്ചയിൽ വന്നിട്ടുണ്ട്. അത് കോൺക്രീറ്റ് ആയിട്ടില്ല. പിന്നെ ചിലത് ഞങ്ങളിവിടെ പറയാത്ത നിർദ്ദേശങ്ങളുണ്ട്. അത് കുറച്ചുകൂടി, കാരണം ചില EOI ഒന്നും കൊടുക്കാൻ പറ്റില്ല, അവർക്ക് അവരുടെ ബോർഡ് ക്ലിയറൻസ് ഒക്കെ കഴിഞ്ഞിട്ടേ വരികയുള്ളൂ. അപ്പോൾ അതുകൂടി വരുമ്പോൾ എനിക്ക് തോന്നുന്നു നല്ല രീതിയിലുള്ള മാറ്റങ്ങളിലേക്ക് എത്തും.
കേരളം നിങ്ങളും നല്ല സഹായം ചെയ്തു, നല്ല മാതം. ഇപ്പോൾ നാളെ ഞാൻ നേരത്തെ പറഞ്ഞു, നാളെ മുതൽ ചോദിക്കരുത് ഇത് വന്നു. കാരണം ഇപ്പോൾ ദാവോസിൽ പോയപ്പോൾ എത്ര കിട്ടിയെന്ന് ചോദിക്കും. നമ്മൾ ഈ കടയിൽ പോയിട്ട് സാധനം വാങ്ങിക്കണ പോലല്ലേ ഇൻവെസ്റ്റ്മെൻറ്റ്. ഇത് കുറച്ച് സമയമെടുക്കും. നമ്മളിപ്പോൾ ഒരു ഘട്ടം പിന്നിട്ടു, നല്ല ഒരു ഇത് വന്നു. കേരളം ഏറ്റവും നല്ല സ്ഥലമാണ്. അങ്ങനെ ഒരു
കേന്ദ്രത്തിന്റെയും പ്രതിപക്ഷത്തിന്റെയും പിന്തുണ കിട്ടിയ കേരളത്തിലെ ആദ്യത്തെ നിക്ഷേപ സംഗമം എന്ന രീതിയിൽ.
അത് ഞാൻ അവിടെ പറഞ്ഞല്ലോ, നേരത്തെ നിങ്ങൾ നടത്തി, പിന്നെ ഞങ്ങൾ നടത്തി, ഇപ്പം നമ്മൾ നടത്തുന്നു. അതാണ് ഈ വ്യത്യാസം. ഇപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞ പ്രധാനം, നിങ്ങൾക്കോ ഞങ്ങൾക്കോ ആർക്കും മാറിയിക്കാൻ പറ്റില്ല. ഇപ്പം നിങ്ങളിതല്ല എന്ന് പറഞ്ഞാലും അത് ആളുകൾ കൗതുകത്തിന് വായിക്കുന്നല്ലാതെ, അല്ലെങ്കിൽ കടുത്ത രാഷ്ട്രീയമുള്ളവർ ഏതെങ്കിലും മാധ്യമം ഒരു പോസ്റ്റ് ഇട്ട് കഴിഞ്ഞാൽ, ഇന്നലെ ഒരാൾ പോയി ചോദിച്ചില്ല മാർപ്പാപ്പയോട് മറ്റേ റെഡ് സ്ട്രീറ്റ് ഉണ്ടോ എന്ന് അമേരിക്കയിൽ പോയി ചോദിച്ച പോലെയാണല്ലോ ഒരാൾ പോയി ചോദിച്ചത്. പീയൂഷ് ഗോയലിനെ പോലെ ഒരാൾ ഇവിടെ വരുമ്പോൾ ആദ്യത്തെ is of doing business ഉണ്ടോ എന്ന് ചോദിച്ചാൽ, എന്നോട് ചോദിച്ചാൽ ഞാൻ വിശദീകരിച്ചത് വീണ്ടും ചാനലിൽ കാണിച്ച് TV ഇട്ടിട്ട് തന്നെ വീണ്ടും അത് കാണിച്ചതിന് ശേഷവും അത്തരം ചോദ്യങ്ങൾ വരുമ്പോൾ ആളുകൾ കൗതുകത്തിലിടുമെന്നല്ലാതെ അതിലേക്കൊന്നും ആരും വരില്ല. കാരണം നമുക്കാർക്കും മാറിയിക്കാൻ പറ്റില്ല. ഇതൊരു പ്രത്യേക ഘട്ടമാണല്ലോ. ടെക്നോളജിയുടെ മാറ്റം, നാടിൻ്റെ മാറ്റം, രാഷ്ട്രീയത്തിൻ്റെ സ്വഭാവത്തിൽ മാറ്റം വരുന്നു. ഈ ഗവൺമെൻറ് ഇപ്പോൾ 16 മുതൽ ഇട്ടിട്ടുള്ള അടിത്തറയുണ്ട്. ആ അടിത്തറയാണ് കോൺഫിഡൻസ്. ഈ കണ്ടിന്യൂവിറ്റി ഒരു കോൺഫിഡൻസ് ഉണ്ടാക്കിയെടുക്കും.
ഇപ്പം പ്രതിപക്ഷം എല്ലാവരും ഒരുമിച്ച് നിൽക്കുന്ന, സർക്കാരിനോട് ഒരുമിച്ച് നിൽക്കുന്ന സമയത്ത് സർക്കാരിന് ഉത്തരവാദിത്വം കൂടുകയാണ്.
അത് ഞങ്ങളുടെ ഉത്തരവാദിത്തം, ഞങ്ങൾക്ക് പ്രധാന ഉത്തരവ്. ഇവരെ എല്ലാവരെയും we can bring them together. അത് ഞങ്ങളുടെ ഉത്തരവാദിത്തമാണ്. കാരണം ഞങ്ങൾ ജയിച്ചു കഴിഞ്ഞാൽ ഗവൺമെൻറ് ഒരു പാർട്ടിയുടെ അല്ല, ഗവൺമെൻറ് ഒരു മുന്നണിയുടെ അല്ല, ഗവൺമെൻറ് നാടിൻ്റെ മൊത്തത്തിലുള്ളതാണ്. അപ്പോൾ നാടിൻ്റെ മാറ്റത്തിൽ ഞങ്ങൾ പരമാവധി ഇവരെ യോജിപ്പിച്ച് കൊണ്ടുപോകാൻ ശ്രമിച്ചിട്ടുള്ളൂ. എന്നാൽ ഞങ്ങളോട് പറ്റില്ല എന്ന നിലപാട് വരുത്ത അവർക്ക് പോകാം. പക്ഷെ ഞങ്ങളുടെ ശ്രമം ഗവൺമെൻറ് എന്ന നിലയിൽ നാടിന് വേണ്ടി പ്രവർത്തിക്കാമുള്ളതാണ്. അതിൽ വിജയിക്കാൻ കഴിഞ്ഞിട്ടുണ്ട് ഗവൺമെൻറ്റിന്. അതാണ് ആദ്യം എതിർപ്പ് വന്നെങ്കിലും മാറി നിൽക്കാൻ പറ്റാത്ത രൂപത്തിലേക്ക് നാട് മാറിയിരിക്കുന്നു. അതുകൊണ്ട് എല്ലാവരും വന്നിരിക്കുന്നു. ഇപ്പോൾ ഗവർണറെ ഞാൻ ക്ഷണിച്ചിരുന്നു, അദ്ദേഹം സ്ഥലത്തില്ലാത്തതുകൊണ്ടാണ്. ശ്രീ സുരേഷ് ഗോപിയും അത് ഞാൻ ക്ഷണിച്ചിരുന്നു പോയിട്ട് ഗവൺമെൻറ്റിന് വേണ്ടി. അദ്ദേഹത്തിന് ഒഴിവാക്കാനാവാത്ത പരിപാടികൾ ഉള്ളതുകൊണ്ടാണ് അദ്ദേഹത്തിന് വരാൻ കഴിയാതെ പോയത്. അപ്പോൾ എല്ലാവരെയും കൊണ്ടുവരാൻ ഞങ്ങളാലാകുന്ന വിധം പരമാവധി ശ്രമിച്ചിട്ടുണ്ട്. അത് ഫലം കണ്ടിട്ടുണ്ട്. ഇതൊരു പാത്ത് ബ്രേക്കിംഗ് ആണ്, നമ്മുടെ ഗെയിം ചേഞ്ചറാണ് കേരളത്തെ സംബന്ധിച്ചിടത്തോളം. നമുക്കൊന്നിച്ച് ഇനി മുന്നോട്ട് കൊണ്ടുപോകാം.
ഈ ഒരു യൂണിറ്റി മുന്നോട്ട് വെക്കുന്ന മെസ്സേജ് കൊണ്ടാണോ നിക്ഷേപകരെ കൂടുതൽ ആത്മവിശ്വാസത്തോടെ കേരളം?
അല്ല, അത് സ്വാഭാവികമായിട്ടും വരുമല്ലോ. നമ്മളെല്ലാവരും ഒന്നിച്ചാണ് എന്ന് വരുന്നത് സംരംഭകരുടെ ആത്മവിശ്വാസമാണ്. ഞാൻ നേരത്തെ പറഞ്ഞു, ഇപ്പോൾ ശശി തരൂർ എന്ന് പറഞ്ഞപ്പോൾ നിങ്ങൾക്ക് വേണ്ടി പ്രതികരിച്ച് പറയാം, അത് പറഞ്ഞൊരു 10 പേര് വരണേ വരട്ടെ എന്ന് പറഞ്ഞാൽ ആ പ്രശ്നം കഴിഞ്ഞു. ഇത് നാടിന് വേണ്ടിയാണല്ലോ. അപ്പോൾ തർക്കങ്ങളില്ല. ഞാൻ അന്ന് ആദ്യത്തെ പ്രതികരണം നിങ്ങൾ ഓർക്കുന്നുണ്ടാകും. ഈ സമയത്ത് ഇവർ തമ്മിൽ തല്ലി നിൽക്കുകയാണെന്ന് പറഞ്ഞാൽ ഫ്ലൈറ്റ് ടിക്കറ്റ് എടുത്ത ആൾ പോകും. നേരത്തെ നമ്മൾ പറഞ്ഞു, പലരും വിമാനം വിട്ട് ആളെ കൊണ്ടുവരുമ്പോൾ ഞാനന്ന് നിങ്ങളോട് പറഞ്ഞു, വിമാനത്താവളത്തിൽ വരുന്നൊരു സംരംഭകനെ നമ്മുടെ ഒരു ഗവൺമെൻറ് സർക്കാർ കാറയച്ച് വിട്ടാൽ ഇവിടെ വിവാദമാവും. പക്ഷേ സംരംഭകർ വിമാനം പിടിച്ച് ഇങ്ങോട്ട് വരും. അപ്പോൾ ചാർട്ടർ വിമാനം പിടിച്ച ആളുകൾ ഇതിൽ പങ്കെടുക്കാൻ വന്നിട്ടുണ്ട്. ദുബായ് മിനിസ്റ്റർ, UAE minister, അദ്ദേഹം 2026 പരിപാടി, അപ്പോൾ അവരെ ഇൻവെസ്റ്ററെ കൊണ്ടുവരാം.
ഈ എന്തോ പരിപാടി നടത്തുന്നു.
ഇൻവെസ്റ്റോപ്പിയ എന്ന് പറഞ്ഞൊരു പരിപാടി UAE ഇന്ത്യയിലും പല സിറ്റികളിലായിട്ട് നടത്തുന്നുണ്ട്. ഇത്തവണ ഹൈദരാബാദിലും മറ്റവർ നടത്തുന്നത്. അപ്പോൾ നമ്മൾ അവിടെ വെച്ച് കണ്ടപ്പോൾ ഞങ്ങൾ ഡിസ്കസ് ചെയ്തിരുന്നു. ഇപ്പോൾ അദ്ദേഹം പോകുന്നതിന് മുമ്പ് ഞാൻ കണ്ടപ്പോൾ 2026 ജൂലൈയിൽ ഇവിടെ നടത്താം എന്നാണ് അദ്ദേഹം കണ്ടിട്ടുള്ളത്.
അവരുടെ ഇൻവെസ്റ്റ്മെന്റ്.
അവരാണത് ഓർഗനൈസ് ചെയ്യുന്നത്. ഇൻവെസ്റ്റേഴ്സിനും അവരെന്നെ കൊണ്ടുവരുന്ന രൂപത്തിലുള്ള നല്ല മാറ്റമാണ്. നമ്മുടെ 1-to-1 മീറ്റിങ്ങുകൾ ഇനിയും കഴിഞ്ഞിട്ടില്ല. നമ്മുടെ പലരും കാത്തിരിക്കുന്നുണ്ട്. അതുകൊണ്ട് നിങ്ങളുടെ സഹകരണം ഇനി ഉണ്ടാവണം. ഇൻവെസ്റ്റേഴ്സിനെ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. അത് നിങ്ങൾ നല്ല രീതിയിൽ വയ്ക്കുക. എന്തെങ്കിലും നെഗറ്റീവ് ഉണ്ടെങ്കിൽ ഞങ്ങൾക്ക് ഒരു ബ്രീത്തിങ് ടൈം തരാം. അതിനുശേഷം നമുക്ക് മറ്റു കാര്യങ്ങൾ നോക്കാം. Thank you.